നമസ്കാരം, Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനിൽ വർധനവില്ല, പക്ഷേ കുടിശ്ശികയുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ആദ്യം മുതൽ തന്നെ മുൻഗണന നോക്കി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. അതും ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. ഏപ്രിൽ മാസം മുതലാണ് ധനസഹായം എത്തുക എന്നുള്ളത് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു, ഈ തുക എന്നാണ് ലഭിക്കുക എന്നുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് എത്തിയിട്ടില്ല. സർക്കാർ ജീവനക്കാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർവീസ് പെൻഷൻകാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളുടെ ഒക്കെ ഒപ്പം തന്നെയായിരിക്കും ഏപ്രിൽ മാസം മുതലായിരിക്കും നമുക്ക് സാമൂഹിക സുരക്ഷാ പെൻഷന്റെ കുടിശ്ശിക ഗഡുക്കൾ വിതരണം ചെയ്തു തുടങ്ങുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അതിന്റെ മുന്നിൽ തന്നെ സർക്കാരിന്റെ പരിശോധനകൾക്ക് തുടക്കം കുറിക്കും. സോഷ്യൽ ഓഡിറ്റ് സംവിധാനം വഴിയൊക്കെയായിരിക്കും പരിശോധനകൾ നടത്തപ്പെടുക. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി നമ്മുടെ ഭൗതിക അന്തരീക്ഷം, നമ്മുടെ വീടുകളിലെ അന്തരീക്ഷം അന്വേഷിച്ച് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്ന വിവിധ കാര്യങ്ങളും ഉണ്ടാകും. നമ്മുടെ സാമ്പത്തിക പശ്ചാത്തലം എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കുക, അതുപോലെ തന്നെ നമ്മുടെ വരുമാന സ്രോതസ്സുകൾ, അതോടൊപ്പം തന്നെ വീടിന്റെ അവസ്ഥ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കും. അനർഹമാണെന്ന് കണ്ടെത്തിയാൽ അവരെ പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അർഹതയുള്ളവർക്ക് മാത്രം ഈ ധനസഹായം കൈമാറിയാൽ മതി. അത് സാമ്പത്തിക പ്രതിസന്ധിയെ ഇല്ലാതാക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ള പ്രധാന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമങ്ങൾ സംസ്ഥാനത്ത് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, സ്കൂൾ കോളേജ് തലത്തിൽ വിവിധ സ്കോളർഷിപ്പുകളുണ്ട്. എന്നാൽ കോളേജുകളിൽ പഠിക്കുന്നവർക്ക്, അതായത് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പഠിക്കുന്നവർക്ക് വിവിധ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലാണ് ഉള്ളത് എങ്കിൽ അവർക്ക് C H Muhammad Koya fresh application നൽകുന്നതായിട്ട് സാധിക്കും. ഒന്നാം വർഷം രണ്ടാം വർഷമായിട്ടാണെങ്കിൽ ഇവർക്ക് ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതായിട്ട് സാധിക്കും. അയ്യായിരം, ആറായിരം, ഏഴായിരം എന്നിങ്ങനെയൊക്കെ ധനസഹായം ഉണ്ടായേക്കും. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ പതിമൂന്നായിരം രൂപ വരെ നേടാനുള്ള അവസരവും വിദ്യാർത്ഥികൾക്ക് ഇവിടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒരുക്കിയിരിക്കുന്നു. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി വിദ്യാർത്ഥികൾ ശ്രമിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകൾ, ത്രിവർഷ ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് A P J Abdul Kalam സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ വെക്കുന്നു. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് നടപ്പിലാക്കുന്ന ഈ സ്കീമിൽ ബി പി എൽ റേഷൻ കാർഡുകാർക്ക് മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ എ പി എൽ റേഷൻ കാർഡാണെങ്കിൽ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായാൽ മതി. അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതോടൊപ്പം തന്നെ സ്കൂൾ കോളേജ് തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്ലസ് വൺ തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കുന്നതിനുള്ള സമയമായിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങൾക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.